Hello friends, welcome back to my YouTube channel. അപ്പം കഴിഞ്ഞ ദിവസം കുറേ പേര് എനിക്ക് ഇൻസ്റ്റഗ്രാമിലും ഏത് വീഡിയോസ് യാസറിൻ്റെയും അരുണിൻ്റെയും ബെർണാഡിൻ്റെയൊക്കെ വീഡിയോസ് ഷെയർ ചെയ്തിട്ട് അന്നാ ഇത് കണ്ടായിരുന്നു, ഇതിനെ പറ്റിയിട്ടൊന്നും അഭിപ്രായം പറയാനില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര്, രണ്ടു നാല് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ നിരന്തരം ഇങ്ങനെ വീഡിയോസ് ഷെയർ ചെയ്തുകൊണ്ടേക്ക് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനിപ്പോൾ reaction വീഡിയോസ് ചെയ്യുന്നില്ല, പക്ഷേ ഇവരുമായിട്ട് ബന്ധപ്പെട്ട യാസറുമായിട്ടോ അല്ലെങ്കിൽ അരുണുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള reaction വീഡിയോസ് ചെയ്യുന്നില്ല, ഓൺ കണ്ടന്റ് ഇട്ടങ്ങ് പോവാണ്. കാരണം അല്ലെങ്കിൽ ഇത് അവസ് ഇത് എവിടെയും ചെന്ന് അവസാനിക്കത്തില്ല, അതെനിക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഞാനത് അതിൽ നിന്ന് തന്നെ ഞാനങ്ങ് വലിയ സ്കൂട്ടായത്, അവരെന്തെങ്കിലുമൊക്കെ കാണിച്ചു പോട്ടെന്ന് വിചാരിച്ചത്. അപ്പം വീഡിയോസ് ഇങ്ങനെ കുറേ പേര് എനിക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞാൻ വീണ്ടും ഇവരെ രണ്ടിൻ്റെ വീഡിയോ കണ്ട്, ബെർണാഡിൻ്റെയും ഒരു വീഡിയോ കണ്ടു. അപ്പം അരുണും ബെർണാഡുമായിട്ടുള്ളൊരു പ്രശ്നവും അതും കണ്ട്. അത് ആ ടൈമിൽ യാസർ ഒന്ന് രണ്ട് വീഡിയോ ഇട്ടു, അതും കണ്ട്. സൽമാനുമായിട്ടുള്ള ചലഞ്ച് വീഡിയോ, അതും ഇത് ട്രെയിനിങ് ചെയ്യുന്ന വീഡിയോ. അപ്പോൾ അതിൽ നൈസായിട്ട് എനിക്കൊരു കൊട്ട് തരുന്നുണ്ട് അതിനകത്തും. അത് എനിക്ക് മനസ്സിലായി. ഞാൻ ആ വീഡിയോ ഇപ്പോഴാണ് ഞാൻ കണ്ടത് കേട്ടോ, ഒരാളെനിക്ക് അയച്ചു തന്നപ്പോഴാണ് കണ്ടത്. അണ്ണനെതിരെ ഒരു ഫോളോവേഴ്സ് ഇൻസ്റ്റഗ്രാമിൽ അണ്ണനെതിരെ കൊട്ടുവാന്നല്ലോ എന്ന് പറഞ്ഞിട്ട് വീഡിയോ എനിക്ക് അയച്ചു തന്നു. ഞാൻ ആദ്യം ഒരു യാസർ സൽമാനും സൽമാനുമായിട്ട് ട്രെയിനിങ് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് ഇട്ടൊരു വീഡിയോയ്ക്ക് അത് ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഫോമൊന്നും കറക്റ്റ് അല്ലെന്ന് പറഞ്ഞിട്ട്. അപ്പം അതിനെതിരെ ഒന്ന് എനിക്കൊന്ന് കൊട്ടിത്തന്നയാ, കൗണ്ടറിലിരുന്ന് പറയുന്ന പോലല്ല, കളത്തിലൊക്കെ ഇറങ്ങി കളി കാണിക്കണം, ചെയ്ത് കാണിക്കണം എന്നൊക്കെ പറഞ്ഞു. അത് ഞാൻ പറയാം, ലാസ്റ്റ് ഞാൻ കാണിക്കാം, അതിന് മറുപടി ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ എന്തായാലും reaction വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യം വീഡിയോ കണ്ടിട്ട് ഞാൻ reaction ചെയ്യാം.
reaction വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതുപോലൊരു വീഡിയോ അല്ല ഇത്. കാരണം ഞാനൊരു പൊതുസമൂഹത്തിൽ ജീവിക്കുന്ന ആളാണ്. എൻ്റെ ഉമ്മയും സ്ത്രീയാണ്, എൻ്റെ വൈഫും സ്ത്രീയാണ്, എൻ്റെ പെങ്ങന്മാരും സ്ത്രീയാണ്. നമ്മളെ സൊസൈറ്റിയിലെ ഒരുപാട് സ്ത്രീകളെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നി. കാരണം ഇതിന് ഞാൻ അവനക്ക് മറുപടി കൊടുത്തിട്ടില്ലെങ്കിൽ അത് എനിക്ക് ഒരുപാട് വിഷമം തോന്നും. കാരണം ഇതൊക്കെ കേട്ടിട്ടും ഞാൻ അതിനെ പ്രതിരോധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഒരു മനസാക്ഷിയില്ലാത്ത ആളായിട്ട് മാറണം. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഞാൻ നിങ്ങൾ
ഓക്കെ, സ്ത്രീകളൊക്കെ പറ്റിയിട്ടൊക്കെ ഭയങ്കരമായിട്ട് പുകഴ്ത്തിയും അതുപോലെ റെസ്പെക്റ്റ് ചെയ്തിട്ടും സംസാരിച്ച ഒരാളാണ് യാസർ. നല്ല കാര്യം തന്നെയാണ്, അതിനെ ഞാൻ ഞാനും അംഗീകരിക്കുന്നുണ്ട്, ഞാനും അതിനെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം പൊതുസമൂഹത്തിൽ സ്ത്രീകൾക്കെതിരെ നടക്കുന്ന ഒരുപാട് അക്രമങ്ങളും അനീതിക്കെതിരെയൊക്കെ സംസാരിക്കുന്ന ഒരാളാണ് എന്നാണ് യാസർ ഇപ്പം ഈ വീഡിയോയിലൂടെ നിങ്ങൾ കണ്ടത്. നല്ല കാര്യം തന്നെയാണ്, സ്ത്രീകൾക്കെതിരെ ഉള്ള അതിക്രമങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സംസാരിക്കണം. ഓക്കെ, യാസർ പറഞ്ഞു കേട്ടല്ലോ, എൻ്റെ ഉമ്മായും സ്ത്രീയാണ്, എൻ്റെ വൈഫും സ്ത്രീയാണ്, അതുപോലെ സമൂഹത്തിൻ്റെ മുമ്പിൽ എനിക്കത് കണ്ടിട്ട് അത് അതിനെതിരെ സംസാരിച്ചത് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റത്തില്ലെന്നൊക്കെ പറഞ്ഞ ഒരു വ്യക്തി എന്തുകൊണ്ട് Bernard Solomon Arun naturalsquad അരുണിൻ്റെ അമ്മയും അമ്മയെപ്പറ്റി പബ്ലിക്കിൽ വന്നിട്ട് മോശമായിട്ട് സംസാരിച്ചിട്ട് എന്തുകൊണ്ട് അവിടെ പ്രതികരിച്ചില്ല? അതാണ് എൻ്റെ ചോദ്യം. യാസർ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല?
എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? ഇതിന് മറുപടി തന്നേ പറ്റൂ. സ്ത്രീകൾക്കെതിരെ യാസറിൻ്റെ ഒരു വീഡിയോ ഉണ്ടല്ലോ, എന്തോ വലിയ സംഭവമായിട്ട് അതിനകത്ത് കുറേ കമൻറ്റുകളൊക്കെ കണ്ട്, ഓഹ് നന്മ മരം അങ്ങനെ അങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് നന്മ മരം കമൻറ്റുകളൊക്കെ ഞാൻ കണ്ട്. അങ്ങനെ ഒരാൾ യാ ഇപ്പം അരുണിൻ്റെ അച്ഛനെയും അമ്മയെയും ഓക്കെ, അച്ഛൻ അച്ഛനെ ഓക്കെ, അച്ഛനെ മാറ്റി നിർത്തി അമ്മ അമ്മയെ പറ്റിയിട്ട് വളരെ മോശമായിട്ട് ഞാൻ ആ വീഡിയോ കണ്ടായിരുന്നു. സോ ബെർണാഡ് സോളമൻ അത് ഇട്ടിട്ട് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ബോഡി ബിൽഡിങ്ങും ഫിറ്റ്നസ്സുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളിൽ, എല്ലാ കാര്യങ്ങളിലല്ല, ചില കാര്യങ്ങളിൽ എനിക്കും അരുണ് പറയുന്നതുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും അതിനെ ഞാൻ റിയാക്ട് ചെയ്ത് ചെയ്യുന്നുമുണ്ട്, ചെയ്തിട്ടുമുണ്ട്. ചില കാര്യങ്ങളിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ ഈ കാര്യത്തിന് ഞാൻ സപ്പോർട്ട് ചെയ്തില്ല കേട്ടോ. ഈ കാര്യത്തിൽ കാരണം ഒരാളെ, ഒരു അച്ഛനെയും അമ്മയും വന്നിട്ട് പബ്ലിക്കിൽ വന്നിട്ട് ക്രൂശിക്കുന്നതും തേജാവധം ചെയ്യുന്നതും അയാളെ കൊണ്ട് പ്രഷർ ചെയ്യിപ്പിച്ച് ഒന്നും അറിയാത്ത ആ പാവങ്ങളെ ഫോട്ടോ പബ്ലിക്കിൽ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിടുന്നതും അത് അരുൺ അങ്ങനെ ചെയ്യരുതായിരുന്നു. അതാണ് വേണ്ടത്. കാരണം ആ ഒരു പ്രഷറിൽ അവരെ ഫോട്ടോ അങ്ങനെ പോസ്റ്റ് ചെയ്യില്ല. കാരണം ഒന്നും അറിയാത്ത ഈ പറഞ്ഞ പോലെ അച്ഛനൊക്കെ മരിച്ചു പോയതാണ്. അപ്പം അവരെയൊക്കെ ഇതിനോട്ട് വലിച്ചിരിക്കേണ്ട കാര്യമില്ലായിരുന്നു. ആരും അത് പോസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ലായിരുന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ അത് പോസ്റ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടി ഇവർ ചെയ്ത പ്രഷറും അതുപോലെ തന്നെ അതിനെതിരെ കുറേ വീഡിയോസൊക്കെ ചെയ്ത് മോശമായിട്ട് സംസാരിച്ചുകൊണ്ട് മാത്രമാണ് അവനത് പോസ്റ്റ് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ എന്നിട്ടും എന്തുകൊണ്ട് യാസർ അവിടെ പ്രതികരിച്ചില്ല? സ്ത്രീകൾക്കെതിരെ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണല്ലോ. എന്തുകൊണ്ട് ബെർണാഡ് സോളമൻ അരുണിൻ്റെ അമ്മയെ പറ്റി അത്രയും മോശമായിട്ട് പബ്ലിക്കിൽ വന്ന് സംസാരിച്ച് ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത്, ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത വീഡിയോ പിന്നെ അരുണിന് കിട്ടി, അവൻ അതിന് റിയാക്ട് ചെയ്യുന്നുമുണ്ട്. പക്ഷേ അത് വളരെ മാന്യമായിട്ടാണ് അവൻ റിയാക്ട് ചെയ്തത് കേട്ടോ. കാരണം അതിന് ഒരു നല്ല റെസ്പെക്റ്റ് തന്നെ ഞാൻ ചെയ്യുന്നുണ്ട്. ഒരു കാരണം അത്രയും മോശമായിട്ട് സംസാരിച്ചിട്ട് പോലും വളരെ മാന്യമായിട്ടുള്ള മറുപടിയാണ് അരുൺ അവിടെ കൊടുത്തത്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഇപ്പം യാസർ ഒരു വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട്, ഞാൻ എന്തുകൊണ്ട് അക്രമം കണ്ടിട്ട് അല്ലെങ്കിൽ തെറ്റ് കണ്ടിട്ട് പ്രതികരിച്ചില്ലെന്ന് പറയുന്ന ഒരാളുണ്ട്. ഞാൻ ഇവിടെയും പ്രതികരിക്കുന്നുണ്ടല്ലോ. അവിടെ ബെർണാഡ് സോളമൻ പറഞ്ഞ കാര്യം പറയാൻ നട്ടലും ചങ്കൂറ്റം വേണം. ഞാൻ പറഞ്ഞില്ല, ഇരട്ടത്താപ്പ് ഇരട്ടത്താപ്പ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. വന്ന് വീഡിയോയുടെ പബ്ലിക്കിൽ നടക്കുന്നൊരു കാര്യം അത് തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് പറയാനുള്ള ചങ്കുറപ്പും നട്ടലും വേണം. ബെർണാഡ് സോളമൻ മറ്റുള്ള കാര്യങ്ങൾ ഓക്കെ, പക്ഷേ അവിടെ വന്നിട്ട് ബെർണ ഇപ്പം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് റിയാക്ട് ചെയ്യാം. ഇപ്പം ലാസ്റ്റ് വീഡിയോസിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, ചലഞ്ചിന് ഞാൻ റെഡിയാണ്, അരുണുമായിട്ടുള്ള ചലഞ്ചിന് ഞാൻ റെഡിയാണ്. ബെർണാഡ് സോളമനും അരുണുമായിട്ടുള്ള ചലഞ്ചിൽ അത് സ്റ്റോപ്പ്, അവർക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞ് പിന്മാറിപ്പോയി. അങ്ങനെ നമുക്ക് വാക്കുകൾ കൊണ്ട് അതുപോലെ ചലഞ്ച് ചെയ്തും അങ്ങനെയാണ് റിയാക്ട് ചെയ്യേണ്ടത്. അല്ലാതെ വീട്ടിലുള്ളവരെയും മാതാപിതാക്കളെയും മരിച്ചുപോയ ആൾക്കാരെയൊക്കെ കൊണ്ടിട്ടിട്ടല്ല, വായി വരുന്നത് പറഞ്ഞിട്ടല്ല റിയാക്ട് ചെയ്യേണ്ടത്. അതിനോട് ഞാൻ ബെർണാഡ് സോളമനോട് ഞാൻ യോജിപ്പില്ല. കാരണം പുള്ളി പറഞ്ഞ ആ ഒരു ഇത് വീഡിയോ ഞാനും കണ്ടു. കാരണം മരിച്ചുപോയ ആളെക്കുറിച്ചും അല്ലെങ്കിൽ അച്ഛനമ്മമാരെ പറ്റിയിട്ടൊക്കെ ഒരു പൊതു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇത്ര മോശമായിട്ട് പറയുന്നത് അതിനോട് എനിക്ക് യോജിപ്പില്ല. അത് ചെയ്തത് പുള്ളി ചെയ്തത് തെറ്റ് തന്നെയാണ്. അപ്പം ഇങ്ങനെ നട്ടലോടുകൂടി പറയാനുള്ള ചങ്കുറപ്പ നട്ടല്ലാദ്യം വേണം. യാസറിനെ അവിടെ കണ്ടില്ലല്ലോ, എന്തുകൊണ്ട് യാസർ പറഞ്ഞില്ല? എന്തുകൊണ്ട് യാസർ വന്ന് പ്രതികരിച്ചില്ല? ബെർണാഡ് സോളമൻ അരുണിൻ്റെ അമ്മയെ പറഞ്ഞത് മോശമായി പോയെന്ന് ഞാൻ എവിടെയും കണ്ടില്ല, ഒരു വീഡിയോസിനകത്ത് ഞാൻ കണ്ടില്ല. നേരെ മറിച്ച് യാസർ എന്താണ് ചെയ്തത്? അരുണിൻ അരുൺ ഇട്ട ഫോട്ടോയും പൊക്കി പിടിച്ചെടുത്തുകൊണ്ട് വന്നിട്ട് ഇൻസ്റ്റഗ്രാമിൽ ഞാൻ നോക്കിയപ്പോഴത്തേക്ക്, ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഒരുപാട് കമൻസുകൾ ഞാൻ കണ്ടപ്പോഴത്തേക്ക് ഇൻസ്റ്റഗ്രാമിൽ പോയി നോക്കി. അപ്പോൾ അരുണ് മാതാപിതാക്കളുടെ ഫോട്ടോയൊക്കെ അതിനകത്ത് ഇട്ടിട്ടുണ്ട്, അച്ഛൻ്റെ അമ്മയുടെയും. അപ്പം അച്ഛൻ്റെ ഫോട്ടോയ്ക്കകത്ത് കുറേ കമൻസുകൾ ഇങ്ങനെ ഞാൻ കിടക്കുന്നുണ്ട് കണ്ണിൻ്റെ കാര്യത്തെ പറ്റിയിട്ട്. ഇപ്പം പുതിയ ആപ്ലിക്കേഷൻ ഉണ്ടല്ലോ, രമണിയോ അങ്ങനെ കണ്ടൊരു ആപ്ലിക്കേഷൻ, അതിനകത്തിട്ട് ചെയ്യുമ്പോഴത്തേക്കൊക്കെ കുറേ അങ്ങനെയൊക്കെ എ ഐ വഴി ചെയ്യുമ്പോഴത്തേക്ക് അങ്ങനെയൊക്കെ വരാറുണ്ട് കേട്ടോ. ഞാനും അത് കണ്ടിട്ടുണ്ട്, ഒന്ന് രണ്ട് പേര് ഞാൻ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അപ്പം അതും ആ കമൻസും എടുത്തുകൊണ്ട് വന്നിട്ട് ഇവിടെ വന്നിട്ട് യൂട്യൂബിൽ വന്നിട്ട് ഷോ കാണിക്കുകയാണ്. എന്ത് കണ്ണ് നീല കളറ്, പച്ച കളറ്, അങ്ങനെയാണെങ്കിൽ അതിനകത്ത് താടി ഭയങ്കര താടി ഉണ്ടല്ലോ അരുണിൻ്റെ അച്ഛന്. താടിയെ പറ്റിയിട്ട് എന്തുകൊണ്ട് ജനറ്റിക്സിൻ്റെ കാര്യം സംസാരിച്ചില്ല? അരുണിന് അത്രയും താടിയില്ലല്ലോ. അപ്പം അവിടെ നിന്ന് ഒരു ഫോട്ടോ പൊക്കി എടുത്തുകൊണ്ട് ഇവിടെ വന്നിട്ട് അരുണിൻ്റെ അച്ഛനെ പറ്റിയിട്ട് സംസാരിച്ചു. ഈ വ്യക്തി, ഈ സംസാരിച്ച ആള് ഒരാൾ കമൻ്റ് ഇട്ടെന്ന് പറഞ്ഞിട്ട് വീട്ടിലുള്ള ആൾക്കാരെ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞു, വീട്ടിലുള്ള ആൾക്കാരെ പറയുന്നത് ഞാൻ സഹിക്കത്തില്ലെന്ന് പറഞ്ഞിട്ട് വന്ന് കമൻ്റ് ഇട്ട ഒരാളെ കണ്ണടിച്ച് പൊട്ടിക്കുമെന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്ത ഒരാളാണ് യാസർ. ഏ ആ വ്യക്തി എന്തുകൊണ്ട് അരുണിൻ്റെ അമ്മയെ പറ്റി അത്രയും മോശമായിട്ട് സംസാരിച്ചിട്ട് എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? സമൂഹത്തിലെ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരാളാണല്ലോ, എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? അപ്പം യാസർ എന്നോട് ചോദിച്ചു ഞാൻ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ലെന്ന് ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലും. അപ്പം ഞാൻ ഓൾറെഡി പ്രതികരിച്ചിട്ടുണ്ട്. ബെർണാഡ് ചെയ്തത് തെറ്റ് തെറ്റ് തന്നെയാണ്, അത്രയും മോശമായിട്ട് സംസാരിക്കാൻ പാടില്ലായിരുന്നു. അത് തെറ്റാന്ന് മനസ്സിലായതുകൊണ്ട് തന്നെയാണ് ബെർണാഡ് ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്. കാരണം ചിലപ്പം അരുൺ ചിലപ്പോൾ അത് നിയമ നടപടിയായിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ പ്രശ്നങ്ങളാവും, അതുകൊണ്ട് പേടിച്ചിട്ടൊക്കെ ആയിരിക്കും. എന്തായാലും അത് മോശമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അത്രയും ഇതായിട്ട് കാരണം പബ്ലിക്കിൽ വന്നിട്ട് മാതാപിതാക്കളെ പറ്റിയിട്ടൊന്നും പറയാൻ പാടില്ല. കാരണം അത് തെറ്റ് തെറ്റ് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു ബെർണാഡിന്. ഓക്കെ, അപ്പം ഇതേപോലെ ചങ്കൂറ്റത്തോടെ വന്ന് പറയാൻ ഉള്ള ഗട്ട്സ് വേണം, അതാണ് വേണ്ടുന്നത്. പക്ഷെ അവിടെ ഇരട്ടത്താപ്പെന്ന് വേണേൽ എനിക്ക് പറയാം കേട്ടോ. കാരണം അങ്ങനാണ് വീഡിയോ കാണുന്ന ആൾക്കാർക്ക്, അങ്ങനാണ് വീഡിയോ കാണുന്ന ആൾക്കാർ അങ്ങനെ ചിന്തിക്കൂ. അല്ലെങ്കിൽ ഇവിടെയും വന്ന് പ്രതികരിക്കണമായിരുന്നു കേട്ടോ. അപ്പം ഇനി അടുത്തത് വർക്കൗട്ടിൻ്റെ കാര്യം പറയുവാണെങ്കിൽ ഓക്കെ, ആ വീഡിയോ കൂടെ ഒന്ന് കണ്ടു നോക്കാം. യാസറും സൽമാനും ട്രെയിനിങ് ചെയ്യുന്നൊരു വീഡിയോ ഉണ്ട്. അതിനകത്ത് ലാറ്ററൈസ്, ഡംബൽ ലാറ്ററൈസ് ചെയ്യുന്നൊരു വീഡിയോ ഉണ്ട്. അതാണ് യാസർ കാണിച്ചു കൊടുക്കുന്നത്.
സൈഡ് റൈസ് അടിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ അങ്ങനെ ടെക്നിക്കൽ നമുക്ക് എന്താക്കാം, ആദ്യം നിങ്ങൾക്ക് കാണിച്ചു തരാം. പല ആളുകളും സൽമാൻ്റെ ഫസ്റ്റ് വീഡിയോ കണ്ടിട്ട് മറ്റേ അത് തെറ്റാണ് ഇത് തെറ്റാന്ന് പറഞ്ഞുകൊണ്ട് ഇരുന്നും കണ്ട് ഓരോരുത്തർ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ തന്നെ എന്താക്കുന്നത് കാണിച്ചു തരുന്നത്. നമ്മൾ കളിക്കുന്ന സമയത്ത് എന്തെങ്കിലും തെറ്റ് വന്നു കഴിഞ്ഞാൽ ആ കളത്തിലേക്ക് ഇറങ്ങിയിട്ടാണ് എന്താക്കേണ്ടത്, ആ തെറ്റ് തിരുത്തേണ്ടത്. ഇത് കറക്റ്റ് ഫോമിൽ ചെയ്തിട്ടാണ് ആ ആളെ ചൂണ്ടിക്കാണിച്ചത് തെറ്റാന്ന് പറഞ്ഞുകൊണ്ട് കൗണ്ടറിൽ ഇരുന്നും കണ്ട് മുമ്പ് ചെയ്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ അതുണ്ടാവാതിരിക്കാനാണ് ഞാൻ എന്താക്കുന്നത്, ഞാൻ ചെയ്ത് കാണിച്ചു തരുന്നത്. ഓക്കെ, ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്ന് സെറ്റാണ്, പതിനഞ്ച്.
യാസർ എന്നെ ഉദ്ദേശിച്ച് പറഞ്ഞത് എനിക്ക് വീഡിയോ കണ്ടപ്പോഴേ മനസ്സിലായി. പക്ഷേ ഞാൻ ഈ വീഡിയോ കണ്ടിട്ട് ഇത് ഈ വീഡിയോ കണ്ടില്ല. പക്ഷേ എൻ്റെ കുറച്ച് ഫോളോവേഴ്സ് ഇൻസ്റ്റഗ്രാമിലുള്ളതുകൊണ്ട് അവർ അപ്പപ്പോൾ ഉള്ള കാര്യങ്ങളിങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോഴത്തേക്ക് നോട്ട് ചെയ്ത് അപ്പോഴേ എനിക്ക് ഷെയർ ചെയ്ത് തരും. ഇതിനകത്ത് അണ്ണനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ട്, റിയാക്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടൊക്കെ വരും. അപ്പോൾ ഞാൻ അങ്ങനെ എടുത്ത് നോക്കിയപ്പോഴാണ് യാസർ ഇതിനെ പറ്റിയിട്ടൊരു വർക്കൗട്ട് വീഡിയോസും ചെയ്തിട്ടുള്ളതായിട്ട് ഞാൻ കണ്ടത്. അപ്പം ഇതിനകത്തും യാസർ എവിടെ പറയുന്നതാണ്, ഇതിനകത്തും കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ. ഇത് ഈ വർക്കൗട്ടും തെറ്റാണ്, ഈ ചെയ്യുന്ന വർക്കൗട്ടും കറക്റ്റ് ഫോമല്ല. യാസർ അതിനകത്ത് പറയുന്നുണ്ട് കളത്തിലിറങ്ങി കാണിച്ചു തരാൻ. ഞാൻ പറഞ്ഞല്ലോ ഇപ്പം ജിമ്മിൽ ഞാൻ പോക്കില്ല, ജിമ്മിൽ പോകുന്ന സമയത്ത് ഞാൻ എങ്ങനെ ചെയ്യുന്നത് കാണിച്ചു തരാം. അതല്ലെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോസിനകത്ത് shorts ഉം അതുപോലെ ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, ഷോൾഡറിൻ്റെ വർക്കൗട്ടൊക്കെ. അതിനകത്ത് ഞാൻ ഇത് ലാറ്ററൈസൊക്കെ ചെയ്യുന്നുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇപ്പം ഇതിനകത്ത് യാസർ കാണിച്ചിരുന്നുണ്ട്. അപ്പം ഇനി സൽമാൻ ചെയ്യുന്ന തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് വരണ്ട, അതുകൊണ്ട് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് യാസർ തന്നെ അത് ചെയ്യുന്നുണ്ട്. ആ ചെയ്യുന്നതിൽ ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വിങ് ചെയ്ത് ആട്ടി ബോഡി ആട്ടി ആട്ടിയാണ് യാസർ ചെയ്യുന്നത്. അത് ഏറ്റവും വലിയ മിസ്റ്റേക്കാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ ഇഞ്ചുറീസ് ഉണ്ടാവാൻ സാധ്യത തൊണ്ണൂറ്റൊമ്പത് ശതമാനവും സാധ്യത കൂടുതലാണ്. നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം സാധ്യത ഉണ്ടാവും. അങ്ങനെ ആട്ടി ആട്ടി സ്വിങ് ചെയ്ത് സ്വിങ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ ഇഞ്ചുറീസ് ഉറപ്പായിട്ടുണ്ടാവും. അപ്പോൾ അതാണ് ഏറ്റവും വലിയ മിസ്റ്റേക്ക്. പിന്നെ അതുപോലെ ഷോൾഡറിൻ്റെ ലെവലിൽ നിൽക്കണം. നമ്മൾ ഡംബൽ ലാറ്ററൈസ് ചെയ്യുന്ന ചെയ്യുന്ന സമയത്ത് ഷോൾഡറിൻ്റെ നമ്മളെ കൈ ലെവലുണ്ടല്ലോ, രണ്ട് ഡംബലിൻ്റെ ലെവല് ഷോൾഡർ ലെവലിലാണ് നിൽക്കേണ്ടത്. അതിന് മേലോട്ട് പോകാൻ പാടില്ല. അതിന് മേലോട്ട് പോയി കഴിഞ്ഞാലും ഇഞ്ചുറീസ് ഉണ്ടാവും. അത് ആ വർക്കൗട്ട് കൊണ്ടിട്ട് ഒരു ഗുണവും ഉണ്ടാവത്തില്ല. പിന്നെ അതുപോലെ വെയിറ്റ് ഡൗൺ ചെയ്യുന്ന സമയത്ത് അവിടെയൊന്നും സ്ലോ പ്രോഗ്രസീവ് കാണുന്നില്ല. ജസ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടെങ്കിലും ഒന്ന് ചെയ്യാമായിരുന്നു. കാരണം പബ്ലിക്കിൽ വന്നിട്ട് വർക്കൗട്ട് പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്ക് അവിടെ പ്രോപ്പർ ഫോം ഫോം ടെക്നിക്സൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടതായിട്ട് അതും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പല ആൾക്കാരും അതൊക്കെ നോട്ട് ചെയ്യും, നോട്ട് ചെയ്യാത്ത ആൾക്കാരുണ്ട്. പക്ഷേ അതും തെറ്റാണ്. ഇപ്പം യാസർ ഇതിനകത്ത് കാണിച്ചേക്കുന്നതും തെറ്റാണ്. ഇതൊന്നും കളത്തിലിറങ്ങി കാണിക്കണമെന്നില്ല. ഇതൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഞാനിപ്പം പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ബോഡി ആട്ടി ആട്ടിയല്ല ചെയ്യേണ്ടത്.
അപ്പോൾ അതൊക്കെ ഇഞ്ചുറീസ് ഉണ്ടാവും. അപ്പം മിസ്റ്റേക്ക് മനസ്സിലായല്ലോ. പിന്നെ ഞാൻ യാസറിൻ്റെ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ നോട്ട് ചെയ്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൽമാൻ ഒരു ലീൻ ബോഡി ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. അതുപോലെ ഫേസൊക്കെ ലീനായിരുന്നു സൽമാൻ. ലാസ്റ്റ് വീഡിയോയിൽ സൽമാന് ചെറിയ കുറച്ച് മാറ്റങ്ങളൊക്കെ ഞാൻ കാണുന്നുണ്ട്. അപ്പം യാസറെ ലീൻ ബോഡി ആയിട്ടുള്ളൊരു സൽമാൻ ഒന്ന് മുഖത്തൊക്കെ നീരടിച്ചതുപോലെ ഒന്ന് ബൾക്കായിട്ടിരിക്കുന്നു, ബോഡിയൊക്കെ ചെറുതായിട്ടൊന്ന് ബൾക്കായിട്ടുണ്ട്. അപ്പോൾ യാസറെ ഏതാ ഏത് ബ്രാൻഡ് ഉപയോഗിക്കുന്നത്? ബൾഗേറിയൻ ആണോ അതോ മറ്റേ ഓറഞ്ച് കളറിലൊരു സാധനം ഉണ്ടല്ലോ, പതിനഞ്ച് എം ജി, ഫസ്റ്റ് വീക്ക് രണ്ട്, അത് കഴിഞ്ഞിട്ട് മൂന്ന്, അങ്ങനെയൊക്കെ കൊടുക്കുന്നൊരു സാധനം ഉണ്ടല്ലോ. ആ എന്തായാലും കുഴപ്പമില്ല, എന്തായാലും ചെറിയൊരു റിസൾട്ട് കാണുന്നുണ്ട് കേട്ടോ. എന്തായാലും മറ്റേ ലീ ഫിഫ്റ്റി ടു കൂടെ ഒന്ന് മേടിച്ചു കൊടുക്കുന്നതല്ലായിരിക്കും കേട്ടോ. എന്തായാലും ഈ ചലഞ്ചിൽ അരുണും ഇല്ല ഞാനും ഇല്ല. വെറുതെ ഓൻ്റെ കിഡ്നിയൊന്നും ഡാമേജ് ആക്കണ്ട, ലിവറൊന്നും ഡാമേജ് ആക്കണ്ട. ഓക്കെ, അപ്പം ഒരു കാര്യം കൂടെ കണ്ടിട്ട് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ വീഡിയോ നിർത്താം.
പ്രതികരിക്കാനോ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാനോ മുസ്ലിമിനെ ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ നിങ്ങൾ രണ്ടും മാമനും മച്ചനാണ്. അത് വീഡിയോ നമുക്ക് മനസ്സിലായി. എന്നിട്ട് വീഡിയോയിൽ നിങ്ങൾ ഒന്ന് പറയും ഞാൻ തെറ്റ് കണ്ടാൽ എല്ലായിടത്തും സംസാരിക്കുന്ന ആളാന്ന്. മനസ്സിലായില്ലേ? ഇതുവരെ ആ വീഡിയോ ഞാൻ കണ്ടിട്ടില്ല.
ഓക്കെ, അപ്പം സ്ത്രീകൾക്കെതിരായിട്ടുള്ള തെറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ പ്രതികരിക്കുന്ന യാസർ എന്തുകൊണ്ട് ബെർണാഡ് സോളമൻ അരുണിൻ്റെ അമ്മയ്ക്കെതിരെ പറഞ്ഞിട്ടൊന്നും പ്രതികരിക്കുന്നതായിട്ട് ഞാൻ എവിടെയും കണ്ടില്ല. അതിനെ പറ്റിയിട്ടൊരു വീഡിയോയും ഞാൻ കണ്ടിട്ടില്ല. എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? അപ്പം നിങ്ങൾ തമ്മിൽ മാമനും മച്ചാനും ആണല്ലോ അല്ലേ? അതുകൊണ്ടായിരിക്കും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. ബൈ.